ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ലോക എന്ന സിനിമ മുന്നൂറ് കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ സിനിമയെയും ബീറ്റ് ചെയ്തുകൊണ്ടാണ്, അതായത് മലയാളത്തിൽ ഇന്നേ വരെ ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും ബീറ്റ് ചെയ്തുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് കടമ്പ ഉണ്ടായിരുന്നത് ബ്ലോക്ക് ബസ്റ്റർ എന്ന പൊസിഷനിലുണ്ടായിരുന്ന എമ്പുരാൻ്റെ വേൾഡ് വൈഡ് കളക്ഷനെയാണ് ഇപ്പോൾ ബീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ബീറ്റ് ചെയ്യാനൊന്നുമില്ല. അതായത് മുന്നൂറ് കോടി അ- അടിക്കുന്ന ആദ്യത്തെ മലയാള സിനിമയായിട്ട് മാറാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മറ്റുള്ള mohanlal ഫാൻസുകാരും മറ്റുള്ളവരൊക്കെ ഇതിനെതിരെ അദ്ദേഹത്തെ എതിർക്കുന്നവരും ദുൽഖർ സൽമാൻ്റെ വളർച്ച തടയാൻ ആഗ്രഹിക്കുന്നവരും എതിർക്കുന്നവരുമായിട്ടുള്ളവർ പലരും O T T release, ഈ സിനിമ പെട്ടെന്ന് ഒ ടി ടി എന്താ പറയുക, ഒ ടി ടി സാറ്റലൈറ്റിലെ ചാനലുകളിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് കാണാം, ഒ ടി ടിയിൽ വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്താ പറയുക പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ദുൽഖർ സൽമാൻ കുറച്ച് നേരത്തെ ഒരു ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, തൽക്കാലം ലോക എന്ന സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നില്ല, ഇതുവരെ ഒ ടി ടിക്ക് കൊടുത്തിട്ടില്ല എന്ന്. ഒ ടി ടിക്ക് കൊടുത്തു, അന്ന് മുപ്പത് കോടിക്ക് കൊടുത്തു, നാൽപ്പത് കോടിക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ അത് കൊടുത്തിട്ടില്ല. എന്തായാലും നല്ല രീതിയിൽ കളക്ഷൻ വാരിയതിന് ശേഷം മാത്രമേ ആളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും ഇത്ര കോടി ടച്ച് ചെയ്യുന്നുള്ളത്. മുന്നൂറോ മുന്നൂറ്റമ്പതോ കോടി എന്താണ് പ്ലാൻ ചെയ്തതെന്ന് അറിയില്ല. അതടിക്കാതെ ദുൽഖർ സൽമാൻ ഒ ടി ടിക്ക് കൊടുക്കില്ല. അപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ സിനിമയുടെ ഈ പറഞ്ഞ ഈ പോക്ക്, ഈ പറഞ്ഞ എല്ലാവരെയും ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഹ്, എല്ലാ ചിത്രങ്ങളിലെയും അവരുടെയൊക്കെ റെക്കോർഡുകൾ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും വിഷമം ഉണ്ടാകും. അതിന് അതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒ ടി ടിയിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത്. തൽക്കാലം ഒ ടി ടിയിൽ വരുന്നില്ല. അപ്പോൾ ആരും അത് അത് ആലോചിച്ചിട്ട് സന്തോഷിച്ചിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ദുൽഖർ സൽമാൻ കുറച്ച് നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി Kerala collection, Kerala K B O, Kerala box office collection ഏകദേശം ഇന്നത്തോടു കൂടെ നൂറ് കോടി അടിക്കും. അത് മാത്രമേ ഉള്ളൂ. അത് തുടരുമിനെ തകർക്കാൻ ഏകദേശം ഇനി ഈ ദീപാവലി ഹോളിഡേയ്സോ അല്ലെങ്കിൽ പൂജ വെപ്പ് ഹോളിഡേയ്സൊക്കെ സിനിമ ഉണ്ടായിരിക്കും. എന്തായാലും അതും കൂടി തകർക്കണമെന്നായിരിക്കും ദുൽഖർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം.